പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിയുമ്പോൾ അച്ഛൻ നിങ്ങളെ അഭിഷേക പ്രാർത്ഥിച്ചില്ലോ, അതിനെക്കുറിച്ച് താഴെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ തിരി ഊതി വെക്കാവുന്നതാണ്. അതുവരെയാണ് തിരി ഉപയോഗിക്കേണ്ടത്. എൻ്റെ കർത്താവെ, ഇപ്പോഴും നിങ്ങൾ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി ഈ പ്രാർത്ഥനയുടെ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഞങ്ങളുടെ മക്കൾ ഇന്ന് നവംബർ മാസം പതിനെട്ടാം തീയതി തിങ്കളാഴ്ച ഇന്ന് അങ്ങയുടെ മക്കൾ പോകുന്ന എല്ലാ അസൈൻമെൻറ്റുകളും എല്ലാ വഴികളും അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കൾ ഉത്തര അങ്ങയുടെ ആ മക്കൾ ചെയ്യാൻ പോകുന്ന ഉത്തരവാദിത്തങ്ങൾ, അമ്മമാരുടെ ഉത്തരവാദിത്തമുണ്ട്, മക്കളെന്ന നിലയിൽ ഉത്തരവാദിത്തമുണ്ട്, വിദ്യാർത്ഥികളെന്ന നിലയിൽ ഉത്തരവാദിത്തമുണ്ട്, കുടുംബനാഥ എന്ന നിലയിൽ ഉത്തരവാദിത്തമുണ്ട്. അത് നിറവേറ്റാൻ വേണ്ടി നമ്മൾ രാവും പകലും കഷ്ടപ്പെടുകയും വിഷമിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവതിരുസന്നിധിയിൽ നിൽക്കുകയും ചെയ്യുന്നത്. ആ വിഷയങ്ങളെല്ലാം കർത്താവ് അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ കരുണ അങ്ങയുടെ മക്കൾ ഇവിടെ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞാൻ മുപ്പത്തെട്ട് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ ഇന്നത്തെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കൾക്ക് അങ്ങ് അഭിഷേകമായി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് കൃപാസന അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യതയാൽ നടത്തിയ ആരാധനകളെല്ലാം നിറഞ്ഞു നിന്ന് അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ അസ്ഥിവാരത്തിൽ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങയുടെ മക്കൾ മാരക രോഗികൾ അവരെ സ്പർശിക്കണേ കർത്താവെ. തീരാവേദിയുള്ളവരെ സ്പർശിക്കണേ കർത്താവെ. ജീവിത പ്രശ്നങ്ങൾ കർത്താവെ, പലതരത്തിലുള്ള ജീവിത പ്രശ്നങ്ങളിൽ ഒറ്റക്ക് തുഴഞ്ഞ് നെഞ്ചും കൂടി കലങ്ങുന്ന അനേകം മക്കളുണ്ട്, ഉറക്കമില്ലാത്ത മക്കളുണ്ട്. അത് അതിൻ്റെ പേരിൽ എന്തെല്ലാം ഉത്തരവാദിത്തം നിറവേറ്റിയാലും ഒരു സ്നേഹമോ സന്ധിപ്പോ അംഗീകാരമോ മനസ്സിലാക്കലോ പോലും കിട്ടാതെ ഒറ്റക്കിരുന്ന് വിഷമിക്കുന്നവരുണ്ട്. എന്തിനിത്രയും കഷ്ടപ്പെടുന്നു, ആർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതൊക്കെ ഓർത്തിട്ട് നിരാശപ്പെട്ട് തന്നെ തന്നോട് തന്നെ വെറുപ്പ് തോന്നുന്ന മനുഷ്യരുണ്ട്. കർത്താവ്, ആ മക്കളെല്ലാം നീ മാത്രമേ അവർക്കുള്ളൂ, നീ മാത്രമാണ് എല്ലാം അറിയുന്ന ആള്. കർത്താവെ, നിൻ്റെ സാന്ത്വനം അവർക്ക് നൽകണം, നിൻ്റെ ശക്തി അവർക്ക് നൽകണം. കർത്താവ്, അങ്ങയുടെ മക്കൾ ഇന്ന് എന്തെല്ലാം ചെയ്യുന്നു, എവിടെയെല്ലാം പോകുന്നു, ആരെയെല്ലാം കാണുന്നു, അവിടെ എല്ലാം അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകണം. അങ്ങയുടെ മക്കൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട് ഈശോയെ. അവിടെ കഴിവുകൊണ്ടോ ശേഷി കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. അവിടെയെല്ലാം നിൻ്റെ സാന്നിധ്യം ഉണ്ടാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ എന്ന് അമ്മയോട് നീ പറഞ്ഞില്ലേ, ആ അസാധ്യം ഒന്നും അസ അസാധ്യമല്ലാത്ത ദൈവത്തിൻ്റെ സാധ്യമായ സാന്നിധ്യം, ആ സാന്നിധ്യം കൊണ്ട് നടക്കുന്ന വിഷയത്തിൻ്റെ മേലെ അവർക്ക് ഒരു തണുപ്പ് കിട്ടാനും ഒരു സംരക്ഷണം കിട്ടാനും ദൈവത്തിൻ്റെ കരുണ നിന്നിലേക്ക് ആവശ്യിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്നത്തെ ദിവസം മുഴുവനും നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും ഉണ്ടാവട്ടെ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മക്കളെ, നമ്മളിന്ന് വായിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ സന്ദർശനത്തെക്കുറിച്ചാണ്. ഈ ഈവൻറ്റ് the visit of ഗോഡാണ്. ശരിക്കും ദൈവപൈതങ്ങൾക്ക് നമുക്ക് സന്ദർശനത്തിൻ്റെ രണ്ട് മൂന്ന് വചനങ്ങൾ വായിക്കാം. ഒന്നാമത്തെ വായിക്കേണ്ടത് ലൂക്ക പത്തൊമ്പത് നാൽപ്പത്തിനാലാണ്.
നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും. എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല.
അപ്പൊ ദൈവം നിന്നെ സന്ദർശിച്ച സമയം, ജെറുസലേമിൻ്റെ പരാജയത്തിൻ്റെ കാരണം എന്താ? ദൈവം അവരെ സന്ദർശിച്ച സമയം അവരറിഞ്ഞില്ല. അതൊരു നിസ്സാര കാര്യമില്ല.
സന്ദർശനത്തിൻ്റെ സമയം ഇപ്പം നമ്മുടെ വ്യത്യസ്തങ്ങളായ ഇപ്പം കർത്താവ് കടന്നു വരുമ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ പറ്റണില്ല. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. അവർ മനസ്സിലാക്കാൻ ദൈവം ആഗ്രഹിക്കാത്തതും കാരണം തന്നെയാണത്. ഇപ്പം ഫറവോ മാനസാന്തരപ്പെടാൻ പെട്ടിട്ടും പിന്നെയും പിന്നെ അടയാളങ്ങൾ കാണിച്ച് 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 ദൈവത്തിൻ്റെ സന്ദർശന സമയം വിവേചിക്കാൻ ഫറവോയ്ക്ക് കഴിഞ്ഞില്ല. അവസാനം എന്നാ പറ്റി? ഫറവോ ഉൾപ്പെടെ എല്ലാവരും ചെങ്കടലിൽ മുങ്ങിച്ചത്ത്. അപ്പോൾ എല്ലാ സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയണത് നമ്മുടെ പ്രെയർ ടൈം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എപ്പോഴും സന്ദർശനത്തിൻ്റെ സമയം അടയാളമായിട്ട് കിട്ടും നമുക്ക്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവ ദൈവത്തിൻ്റെ ദൈ കർത്താവിൻ്റെ ചൈതന്യം അവിടെ ഉണ്ടായിരുന്നു, അമ്മ സഹായിച്ചത്, പരിശുദ്ധ അമ്മ സഹായിച്ചതാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നില്ലേ? അതാണ് സന്ദർശനത്തിൻ്റെ സമയം എന്ന് പറയണത്. അപ്പം സന്ദർശനത്തിൻ്റെ സമയം തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എന്താ ചെയ്യേണ്ടത്? ആ അനുതാപം ഉണ്ടാകണം. സന്ദർശന സമയം അറിയെന്ന് പറയുമ്പോൾ അറിഞ്ഞെന്നും പറഞ്ഞിരിക്കുകയല്ല, അറി അറിയണമെങ്കിൽ ആ അറിയണതിൻ്റെ ഒരു അടയാളം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതാണ് ജെറുസലേം ജെറുസലേം പ്രവാചകന്മാരെ കൊല്ലുകയും നിന്നിലേക്ക് അയക്കുന്നവരെ കല്ലെറിയുകയും ചെയ്തവളെ പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ അതിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഒതുക്കുന്ന പോലെ സൂര്യ എത്ര കാലം ഞാൻ നിന്നെ സംരക്ഷിച്ചു, ഇതാ നിൻ്റെ ഭവനം പരിത്യക്തമായി ശൂന്യമായി കിടക്കണ. എന്താ കാര്യം? നീ എൻ്റെ സന്ദർശന സമയം അറിഞ്ഞില്ല, നിൻ്റെ സന്ദർശന സമയം അറിഞ്ഞില്ല. അപ്പം ദൈവത്തിൻ്റെ സന്ദർശന സമയം അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? നമുക്ക് അനുതാപം ഉണ്ടാകണം. ഒരനുഗ്രഹം പൈ കൈപ്പറ്റിയാൽ ഉടനെ പിന്നെ അനു അനുതാപത്തിൻ്റെ ജീവിതമാണ്. പിന്നെ അല്ല അടുത്ത അനുഗ്രഹം പോരട്ടെ അടുത്ത അനുഗ്രഹം പോരട്ടെ എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. ഒരു അനുഗ്രഹം നിനക്ക് കിട്ടിയാൽ, നിൻ്റെ കുടുംബത്തിൽ കിട്ടിയാൽ അപ്പം തന്നെ നീ വിശുദ്ധിയിലേക്ക് നീ വളരണം. കുമ്പസാരിക്കാത്തവർ കുമ്പസാരിക്കണം, കുർബാന സ്വീകരിക്കാത്തവർ കുമ്പസാരം സ്വീകരിക്കണം, സൗമ്യ ദേഷ്യക്കാരും എടുത്തുചാട്ടക്കാരും സൗമ്യമായി പെരുമാറണം, ദാനധർമ്മങ്ങൾ ചെയ്യണം, മറ്റുള്ളവരെ കൂടി നിൻ്റെ അനുഗ്രഹത്തിന് പങ്കാളിത്തമാക്കണം. അങ്ങനെ വരുമ്പോൾ നിനക്ക് അനുതാപമുണ്ടെന്ന്, അനുതാപത്തിന് അനുതാപത്തിൻ്റെ പ്രവൃത്തികളുണ്ട്. അപ്പോഴാണ് ഈ സന്ദർശന സമയം നീ അറിഞ്ഞെന്ന് മനസ്സിലാകണത്. അപ്പം അനുഗ്രഹം കിട്ടിയാൽ അടുത്തത് എന്താണ്, നടപടി എന്താണ്? അനുതാപത്തിൻ്റെ ജീവിതം തുടങ്ങുക എന്നുള്ളതാണ്. Okay, thank you.
ദൈവം ചെയ്യേണ്ടത് ഏതാണ്ട് ഇതേ പരിപാടിയാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് ആദ്യം പൊളിക്കും. കോൺഫിഡൻസിൻ്റെ ഓരോ ഏജൻറ്റ് നോക്കിയാൽ മതി. പണി വരാൻ പോണത് എവിടെയാണെന്നൊക്കെ അറിയാൻ പറ്റും. ഒന്നെങ്കിൽ നമ്മുടെ ആരോഗ്യമായിരിക്കും. പരമാവധി പണി ആദ്യം കിട്ടാൻ സാധ്യതയുള്ളത് ബോഡിയിലാണ്. ബോഡി എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് പ്രാർത്ഥനാപരമാക്കുകയാണ്. പിന്നെ കിട്ടാൻ പോകുന്നത്, പിന്നെ ബോംബ് വീഴാൻ സാധ്യതയുള്ളത് കോമ്പറ്റീഷനിലാണ് വരണത്. നിങ്ങൾ എത്ര നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ സ്കൂളിൽ റാങ്കാകാം. സ്കൂളിൽ റാങ്കായി കഴിയുമ്പോൾ ടീച്ചർമാർ പറയും നിങ്ങൾ സ്കൂളിൻ്റെ അഭിമാനമാണോ ആന കൂന എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മാലയൊക്കെ ഇതിട്ട് ബൊക്കൊക്കെ തന്ന് വിടും. കോളേജ് ചെല്ലുമ്പോൾ നിങ്ങളെല്ലാ വിഷയത്തിലും പൊട്ടിപ്പോകും. എന്താ കാര്യം? സ്കൂളിൽ നിങ്ങൾ കിങ് ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത്. കോൺഫിഡൻസ് ഉണ്ട് നിങ്ങൾ. ഈ കോൺഫിഡൻസ് വെച്ചുകൊണ്ട് കോളേജിൽ നിങ്ങൾ പഠിക്കാതിരിക്കും, അല്ലെ ക്ലാസ് കട്ട് ചെയ്യും. അപ്പോൾ അവർക്ക് പറയണ അവർ പറയണത് എന്താ വെച്ചാൽ, ഓ ഞാൻ പഠിച്ചില്ലേലും ജയിക്കും, പഠിക്കണ പിള്ളേർക്ക് വീട്ടിൽ ഇരുന്നാലും മതി, കോളേജിൽ പോകേണ്ട കാര്യമില്ല, അപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് നടക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ നമ്മുടെ കോൺഫിഡൻസാണ് ആധ്യാത്മികമായ ഉഴപ്പുണ്ടാക്കണത്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കിന്ന് ആധ്യാത്മികമായിട്ട് എന്തെങ്കിലും ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടെങ്കിൽ ആദ്യം ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ടത് നിങ്ങളുടെ കോൺഫിഡൻസിലാണ്. കാര്യം നിങ്ങളുടെ വിദ്യാഭ്യാസം ചിലർക്ക് തറവാടിത്തമാണ്. എന്താണ് അവരെ, അതായത് ഇപ്പോൾ ഒരു ജോലി ജോലിയുണ്ട്, ജോലി വന്നിട്ടുണ്ട്, അത് ഇതിലാണ് വന്നിരിക്കുന്നത്, ട്രാൻസ്പോർട്ട് ബസ് കണ്ടക്ടറാകാനുള്ള ജോലിയാണ്. അപ്പോൾ ഇവരെ ഇവരെ പെറ്റ് വീണ കാര്യത്തിൽ തന്നെ I A S എടുപ്പിച്ചിട്ടാണ് മാതാപിതാക്കന്മാർ വളർത്തണത്. എൻ്റെ മകൾ വളർന്ന് കളക്ടറാകുമെന്നും പറഞ്ഞല്ലേ, പിറ്റേ പേരിടുമ്പോൾ തന്നെ അവൾ കളക്ടറാകും. ഈ കുഞ്ഞ് ഞാൻ കളക്ടറാകും കളക്ടറാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് അവസാനം ഒരു വണ്ടിക്കും കയറി പോകത്തില്ല. വന്നെ വന്നെ വണ്ടി പോകും, ഞാൻ കളക്ടറിൻ്റെ വണ്ടി വരാൻ വേണ്ടി, കളക്ടറിൻ്റെ വണ്ടി വരാതിരിക്കില്ല, കളക്ടറിൻ്റെ വണ്ടി വരാൻ കഴിയും. അവസാനം തെണ്ടി പെറുക്കി കണ്ണി എന്ത് പട്ടിണിയായി കീറി നാറി കഴിയുമ്പോഴാണ് വല്ല വണ്ടിയും കയറി പോയാൽ മതി, അപ്പോൾ കാലം കഴിഞ്ഞു പോകും. ഇങ്ങനെ എന്തോ അടിച്ചേൽപ്പിച്ച കൺമ വിശ്വാസങ്ങളുണ്ട് ആൾക്കാർക്ക്. ആരോ അടിച്ചേൽപ്പിച്ച വിശ്വാസം, നീ കളക്ടർ വരെ കുന്തമില്ല, നിൻ്റെ കഴിവനുസരിച്ച് നീ അധ്വാനിക്കുക, ബാക്കി ദൈവം ക്രമീകരിക്കും. മനസ്സിലായ? എനിക്ക് ആഗ്രഹ ആഗ്രഹത്തിൻ്റെ അടിമയാകരുത്, ആഗ്രഹത്തിൻ്റെ യജമാനനാകണം. മനസ്സിലായില്ലേ? ആഗ്രഹത്തിൻ്റെ അടിമയായിട്ട് നീ നിൻ്റെ നീ ഒരു ലക്ഷ്യം വെച്ചിട്ട് അതിൽ നിന്ന് തന്നെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ചില ഈ പന്ത്രണ്ട് പ്രാവശ്യമൊക്കെ ഒ I T എഴുതുമ്പോൾ പറഞ്ഞു, എൻ്റെ മകളെ പന്ത്രണ്ട് പ്രാവശ്യമായി ആരോ പറഞ്ഞ് നിൻ്റെ തലയെ കയറ്റിയതാണ്, നീയും കെട്ടിയവനും കൂടി ഇംഗ്ലണ്ട് കാനഡയിൽ താമസിക്കുമെന്ന്. അപ്പോൾ അതിൻ്റെ സ്വപ്നം കൊണ്ട് നടക്കുകയാണ് ശരിക്കും പറഞ്ഞു. ഞാനിതിനൊന്നും എതിർക്കണില്ല, പക്ഷേ യാഥാർത്ഥ്യ ബോധം എന്ന് പറയണത് it is not common. അതൊരു കോമൺ സെൻസാണ് വേണ്ടത്. കോമൺ സെൻസ് ഒന്നും ഇപ്പോൾ കോമൺ അല്ലെന്നല്ലേ പറയണത്. യാഥാർത്ഥ്യബോധം ഏറ്റവും കൂടുതൽ യാഥാർത്ഥ്യബോധം കുറവുള്ളത് പെൺപിള്ളേർക്കാണ്. ഞാൻ ഇത്രയും നാൾ വന്നിട്ടുള്ള യാത്രയിൽ എനിക്ക് മനസ്സിലാക്കി ഏറ്റവും കുറവ് യാഥാർത്ഥ്യബോധമുള്ളത് പെൺപിള്ളേർക്കാണ്. അവർ ഒന്ന് പറഞ്ഞാലും മനസ്സിലാകത്തില്ല, അവർക്ക് ഒന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ ഡിഗ്രഡേറ്റ് ചെയ്യണമെന്നല്ല ഞാൻ പറയണത്. ഞാൻ നമുക്ക് നിങ്ങളെ ഒരു സാമാന്യ ബുദ്ധി ഈ വിഷയത്തിൽ കാണിക്കണം.
കലിബർ, കടന്നു വന്നിട്ടുള്ള മാർഗങ്ങൾ. അല്ലാതെ ഓരോരുത്തൻ പോയി അവരെപ്പോലെ ആകാൻ വേണ്ടി തവള ആനയെപ്പോലെ വീർപ്പിക്കാൻ നിൽക്കരുത്. കാര്യം തവള വീർത്താലും ആന വീർത്താലും കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ചത്ത് പിരിഞ്ഞ് മണ്ണ് മണ്ണോടായി തീരും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഉറപ്പ് വരുത്തേണ്ട ഒരു സാധനം മാത്രമേ ഉള്ളൂ. എന്താണ്? ദൈവം. നിന്നോട് കൂടെയുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നീ ഉറപ്പ് വരുത്തേണ്ടത്. ഇപ്പം നീ എന്താ ചെയ്യണമെന്നറിയാവോ? നീ ആദ്യം ഉറപ്പ് വരുത്തണത് നിൻ്റെ ലക്ഷ്യങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് ദൈവത്തെ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യണത്. മനസ്സിലായോ? നീ ആദ്യം നീ ആദ്യം ഉറപ്പ് വരുത്തണത് എന്തിനാ? നീ ആദ്യം ഉറപ്പ് വരുത്തേണ്ടത് നിൻ്റെ ലക്ഷ്യങ്ങളല്ല. ആർക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ? അപ്പം അതിൻ്റെ അടിമയായിട്ട് ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതിൻ്റെ യജമാനനായിരിക്കണം. ആ യജമാനനാകുമ്പോൾ എങ്ങനെയാകണത്? ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലേക്ക് ഞാൻ പോകും. കർത്താവിൻ്റെ മുമ്പിൽ തുറന്നു വെക്കണം. കർത്താവേ, എനിക്കൊന്ന് ഭക്ഷണം കഴിക്കണം, നീ എനിക്ക് തന്നൊരു മാന്യതയിൽ ഇവിടെ ജീവിക്കണം. മാന്യമായ ജീവിതം അത് നമുക്ക് ദൈവത്തോട് ന്യായമായിട്ട് ചോദിക്കാവുന്ന കാര്യമാണ്. എന്താണ് മാന്യമായ ജീവിതം? മാന്യതയെന്ന് പറഞ്ഞ സമയത്ത് ബൈബിൾ ഒത്തിരി പ്രാവശ്യം ഉപയോഗിക്കുന്ന വാക്കാണ്. അവയവങ്ങൾക്ക് പോലും മാന്യതയെന്നൊക്കെ പറഞ്ഞ് ബൈബിൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തോട് നമുക്ക് ചോദിക്കാം, മാന്യമായ ജീവിതം, എനിക്കൊരു മാന്യമായ ജീവിതം തരണം. അല്ലാതെ നീ എന്ത് ചെയ്യണം? ദൈവത്തിനൊരു വര ഒരു സംഭവം ഇട്ടിട്ട് വര വരച്ച് അമ്മ ടിക്ക് കർത്താവ്, അമ്മ ടിക്ക് കർത്താവ്, അമ്മ ടിക്ക് കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതല്ല ഉടമ്പടി എന്ന് പറയണത്. ഉടമ്പടി നിനക്ക് ന്യായമായി ചോദിക്കാവുന്ന എന്താണ്? മാന്യമായ ജീവിതം. അത് ചോദിക്കാം, അത് കറക്റ്റായിട്ട് കിട്ടിയിരിക്കും. എന്താ കാര്യം എന്നറിയാവോ? അതിന് പ്രൊവിഷനുണ്ട്. എന്താ കാര്യം? ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും നല്ലവണ്ണം മാന്യതയുള്ളത് മനുഷ്യനെയാണ്. അതുകൊണ്ടാണ് മാന്യമായ ജീവിതം നമുക്ക് അവകാശമായിരിക്കുന്നത്. അത് നമ്മുടെ അവകാശമാണ്. അപ്പം നമുക്ക് ഇപ്പോൾ ഒരു ഒരു കുഴിയാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്താണ് കുഴിയാന എന്ന സാധനമില്ലേ, കണ്ടിട്ടുണ്ടോ? അപ്പം അത് പോകുമ്പോൾ അതിനെ ഉറുമ്പിട്ട് കൊടുക്കുമ്പോൾ അതുടനെ അതിനെ അടിച്ച് മണ്ണ് തെറിപ്പിച്ചിട്ട് അതിനെ അടി, അതിന് കുഴിയാ കുഴിയിലാണ് താമസിക്കണത് അല്ലേ? കുഞ്ഞു കുഞ്ഞു കുഴിയിലാണ് താമസിക്കുന്നത്. പക്ഷേ ആന താമസിക്കണത് എവിടെയാണ്? കൊട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ കുഴിയും കൊട്ടിലും തമ്മിൽ വ്യത്യാസമില്ലേ? അപ്പം ആനക്കൊരു മാന്യതയുണ്ട്, അതുകൊണ്ടാണ് കൊട്ടിൽ വരണത്. കുഴിയാനക്കടെ മാന്യതേനെ കുഴി താമസിക്കണത്. ഇതുപോലെ തന്നെയാണ് വല്ല പാമ്പ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ വല്ല അതുപോലെ തന്നെ ഉള്ള ജീവികളൊക്കെ ചിലതൊക്കെ അളയെ താമസിക്കും. അപ്പം മനുഷ്യൻ താമസിക്കുന്ന ആടാണെങ്കിൽ അളയിലല്ല, ആലയിലാണ് താമസിക്കുന്നത്. അവിടെ വ്യത്യാസം കണ്ട? ആടിന് ആല, അതുപോലെ തന്നെ ആനയ്ക്ക് കൊട്ടിൽ, രാജാവാണെങ്കിൽ കൊട്ടാരത്തിൽ താമസിക്കും. മാറി, മാന്യത മാറി.
ഇതുപോലെ മനുഷ്യൻ എന്തുകൊണ്ടാണ് വീട്ടിൽ താമസിക്കുന്നത്? മനുഷ്യൻ്റെ വീടാണ് ഭവനം. ഒത്തിരിയേറെ അന്തർഗ ആന്തരികമായ അർത്ഥങ്ങളുള്ളതാണ് ഭവനം. അവിടെ എന്തുകൊണ്ടാണ് താമസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവൻ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ടാണ്. അതാണ് മാന്യത എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ദൈവം നമ്മുടെ മാന്യത ഫിക്സ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ അവകാശങ്ങളും ഫിക്സ് ചെയ്യുകയാണ് ദൈവം. നമ്മുടെ എല്ലാ അവകാശങ്ങളും, ഈ ജീവിതത്തിനും വരാൻ പോണ ജീവിതത്തിനും വേണ്ടിയുള്ള എല്ലാ റൈറ്റുകളും കോൺസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തിരിക്കുകയാണ്. അവൻ്റെ ഛായയിൽ സൃഷ്ടിച്ചെന്ന് പറയുമ്പോഴേ ദൈവം അവൻ മനുഷ്യനെ അവൻ്റെ ഛായയിൽ സൃഷ്ടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാന്യത മെയിൻറ്റെയിൻ ചെയ്യാനുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും അവൻ ആർജിക്കാൻ ദൈവം അവനെ സഹാ. അതുപോലെ മാന്യത സുരക്ഷയാണ്. ആദ്യമേ തന്നെ ഒരു ജനറ്റിക്കൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിരിക്കുന്നത് മനുഷ്യൻ്റെ മാന്യതയുടെ സുരക്ഷയാണ്. നമുക്ക് ഭക്ഷണം, പട്ടിണി കിടന്നാൽ സർക്കാരിനെതിരെ കേസ് കൊടുക്കാം നമുക്ക്. അതാണ് ഭക്ഷ്യസുരക്ഷാ നിയമം. ഇപ്പം നമ്മുടെ ഭക്ഷ്യസുരക്ഷ അല്ലെങ്കിൽ വാഹന നമ്മ നമ്മളൊരു മറ്റു തരത്തിലുള്ള കുറേ പോളിസീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ദൈവം ഇതെല്ലാം കൂടി കണക്കാക്കിയിട്ട് ഒറ്റ പോളിസിയിലാക്കി. എന്താണ്? മനുഷ്യൻ അവനെ തൻ്റെ സൃഷ്ടിച്ചു. അപ്പോൾ മാന്യമായി ഈ ഭൂമിയിൽ മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള ദൈവ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാണ്? ദൈവത്തിൻ്റെ പൈതൽ. അപ്പോൾ ദൈവ പൈതലാണ് ഞാനെന്നുള്ളതാണ് ഏറ്റവും വലിയ ബോധമുള്ളത്. നമ്മുടെ ഏറ്റവും വലിയ ഒരു നമ്മുടെ ഒരു വിശ്വാസം നമുക്ക് തരുന്ന ഒരു ബോധമുണ്ട്. ആത്മീയ ബോധം എന്നുള്ളത് ദൈവ പൈതലാണെന്നാണ്. അപ്പോൾ ദൈവ പൈതലാകുമ്പോൾ ദൈവ പൈതലല്ലാതെ പോകുന്ന ഇപ്പം രാധമ്മയുടെ സാക്ഷ്യം എന്താണ്? രാധമ്മയുടെ സാക്ഷ്യം, രാധമ്മയുടെ ഒന്നാമത്തെ അനുഭവം എന്താണ്? അവരുടെ മകൻ ഭയങ്കര പണ്ടാര വെള്ളവടിയാ. എന്നിട്ട് വീട്ടിൽ കാശും കൊടുക്കത്തില്ല, കുടുംബം നോക്കത്തില്ല. രാധമ്മ തന്നെ വീട്ടുവേലക്ക് പോയിട്ടാണ് മകൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും പോറ്റേണ്ടത്. What a pathetic condition! കണ്ടില്ലേ? This is life. ഇവരെ അഡ്രസ്സ് ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി ക്രിമിനലേറിനെ നീ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ഈ പുതിയ കാലത്ത്. അതേസമയം തന്നെ ഈ ഇതിൻ്റെയൊക്കെ എല്ലാം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാന സിസ്റ്റത്തിൽ താമസിക്കുന്ന ആൾക്കാരെ ഉടമ്പടി അഡ്രസ്സ് ചെയ്യണമെന്ന് അമ്മയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. കാര്യം സങ്കടക്കാർ വരുമ്പോഴേ ഇപ്പം ഞാൻ ചിലർ പറയും, അറുപത്തഞ്ച് വയസ്സെന്ന് പറയും, നിങ്ങൾ ഞങ്ങളെക്കൊണ്ട് ഉടമ്പടി എടുക്കത്തില്ല, എടുപ്പിക്കത്തില്ല. ചില അറുപത്തഞ്ച് വയസ്സുകാർ എൻ്റെ അടുത്ത് വന്ന് സങ്കടം പറയും, അച്ഛന്മാരടുത്തും പറയും, എന്താ ഞങ്ങളെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാത്തത്, ഞങ്ങൾക്ക് ജീവിക്കണ്ടേന്നൊക്കെ ചോദിക്കും. എന്നോട് വന്ന് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ ചേച്ചമ്മേ നിങ്ങൾക്ക് ജീവിക്കണം, നിങ്ങൾക്ക് അറുപത്തേഴ് വയസ്സുണ്ട്, നിങ്ങൾ നേരെ വന്ന് വെടിപ്പായിട്ട് മാതാവിൻ്റെ കണ്ണിട്ട് നോക്കിയിട്ട് കറഞ്ഞിട്ട് കാര്യം വന്നിട്ട് പോകും.
നിങ്ങളെ ഇത്രയും ഉടമ്പടി പോലെ ആപതും ആരോഗ്യമൊക്കെ ഉള്ളവരാണ് ഉടമ്പടി എടുക്കണത്. അത് എടുത്തിട്ട് ഉഴപ്പി പിന്നെയും വന്ന് പണി മേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കുള്ളത് അമ്മ വിളമ്പി വെച്ചിട്ടുണ്ട്. ചില ആൾക്കാർക്ക് അത് നോക്കുകയില്ലേ ഉള്ള മാതാവിൻ്റെ മുഖത്തിട്ട് വിശ്വാസത്തോടെ ഒന്ന് നോക്കിയാൽ തന്നെ റെസ്പോണ്ടഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്ന് പക്ഷേ ഉടമ്പടി എടുക്കാൻ കഴിവുള്ളവൻ മാതാവിനെ നോക്കി പേടിപ്പിച്ചാൽ മാതാവ് ചിലപ്പോൾ ഇവിടുന്ന് ഒറ്റ നടക്ക് പോയില്ലെന്ന് വരും. കാര്യം അത് കാപട്യമാണ്, കൈ നനയാതെ മീൻ പിടിക്കാനാണ്. നമുക്ക് മലയാളിക്ക് പണ്ട് മുതലേ രക്തത്തിലുള്ള കുറേ സാധനമുണ്ട്. എന്താണ്? കണ്ടവനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇതിനെ നമ്മൾ ആദ്യം ചികിത്സിക്കേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളിക്ക് ആദ്യം എന്തൊക്കെ മലയാളികളുടെ പഴഞ്ചൊല്ല് നോക്കിയാൽ മതി. രണ്ടായിരം കൊല്ലമായിട്ട് ഈ വസ്തു എങ്ങനെ ജീവിച്ചെന്ന് മനസ്സിലാകും. എമ്പ്രാൻ്റെ വെട്ടത്ത് വാര്യരുടെ അത്താഴം. വാര്യരുടെ കള്ളനാണെന്ന് മനസ്സിലായില്ലേ? വാര്യർ ഒരിക്കലും എണ്ണ എണ്ണ കൊണ്ട് കാശ് മുടക്കി വിളക്ക് കത്തിക്കത്തില്ല. എമ്പ്രാൻ്റെ പടിപ്പുരയിൽ രാജാവ് അല്ലെങ്കിൽ നാട്ടുപ്രമാണി അല്ലെങ്കിൽ കരപ്രമാണി അല്ലെങ്കിൽ ഊരാളി, ഊരാളിയുടെ പടിപ്പുരയ്ക്ക് വിളക്ക് വെക്കാൻ രാജാവ് അനുവാദം കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും പഠി പടി എല്ലാവർക്കും പടിപ്പുര വിളക്ക് വെക്കാൻ പറ്റത്തില്ല. തിരുവിതാംകൂറിലും കൊച്ചിയിലും പടിപ്പുര വിളക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഭണ്ഡാരത്തിൽ കൊണ്ട് പണം അടക്കണം. ഭണ്ഡാരത്തിൽ പണം അടക്കാൻ കഴിവില്ലാത്തവന് വിളക്ക് വെക്കാൻ അനുവദിക്കത്തില്ല. വാര്യർ ഭണ്ഡാരത്തിൽ പണം അടക്കാൻ വാര്യന് കാശില്ല. അപ്പോൾ ഊരാളുങ്കൽ ചെന്നിട്ട് എന്ത് ചെയ്യും? അവിടുത്തെ വിളക്ക് പടിപ്പുര വെക്കുമ്പോൾ വീട്ടിൽ അത്താഴം എടുത്തുകൊണ്ട് വാര്യർ ഊരാളുങ്കൽ ചെല്ലും. അവിടെ ചെന്നിട്ട് അവിടെ വെട്ടത്തിരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കും. അത് വാര്യർ പോകും. അതാണ് എമ്പ്രാൻ്റെ വെട്ടത്ത് വാര്യരുടെ അത്താഴം. ചിലർ പറയും കൈ നനയാതെ മീൻ പിടിക്കുക, അതാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, ആ മീൻ പിടി ഈ മീൻ പിടി കരക്കതിനെ നിൽക്കും, മറ്റവൻ കഴുത്തപ്പം വെള്ളത്തിൽ കിടക്കും. അതാണ് കൈ നനയാതെ മീൻ പിടിക്കുക. പിന്നെ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ മലയാളിയുടെ ബേസിക് മെറ്റീരിയൽ നേച്ചറിലുള്ളതാണ്. ഇതിന് ആധ്യാത്മികതയിൽ ബൈബിള് ഇതിന് നല്ലവണ്ണം ചികിത്സിക്കും ഇത് ഈ രോഗത്തിനെ. അതേപോലെ ദ്രവീഡീയമായ ഒരു ദ്രാവിഡരുടെ ഇടയിൽ കാണുന്ന ഒരു രോഗമാണത്. കണ്ടവനെ കൊണ്ട് പണിയെടുപ്പിക്കുക, പപ്പായെ കൊണ്ട് ഉടമ്പടിപ്പിക്കുക, അതാണ് സാധനം. പപ്പായെ കൊണ്ട് ഉടമ്പടിപ്പിക്കുക. ഈ മൈസ്ട്രേറ്റ് അങ്ങനെ ഒരാളാണ്. മൈസ്ട്രേറ്റിൻ്റെ സാക്ഷ്യം എന്ന് പറയുമ്പോൾ ആദ്യം ഇവർ ഡയറക്റ്റായിട്ട് വന്നിട്ട് ഉടമ്പടി എടുക്കത്തില്ല. ആരാ ഉടമ്പടി എടുക്കണത്? അമ്മയെ കൊണ്ട് ഉടമ്പടി എടുക്കണത്. പക്ഷേ ഇവിടെ അത് ഏക്കത്തില്ല, ഇവിടെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം മലയാളിയും മലയാളിയുടെ രണ്ടായിരം കൊല്ലത്തെ മനസ്സുമൊക്കെ അമ്മയ്ക്ക് അറിയാവുന്ന കാരണം അമ്മ പറയും ഓടരുത് അമ്മാവ, ആളറിയുന്ന സംഭവം. അതുകൊണ്ട് മൈസേട്ടൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. പക്ഷെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഇത്തിരി വില നിലയുള്ള ആളാണ്. കാര്യം അവർക്ക് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ള ആളാണ്. അപ്പോൾ മൈസേട്ടന് പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് ടാനിയ പറയും, അമ്മേ ഞാൻ പരീക്ഷയ്ക്ക് പോകണില്ല, കാര്യം എനിക്ക് നല്ല മൈഗ്രെയിനാണ്, തല പൊട്ടണ്, തല പൊടിയാണ്, എൻ്റെ ബോധം പോകണമെന്ന് പറയും. അപ്പോൾ അമ്മ പറയും, നീ പരീക്ഷയ്ക്ക് പോകും മകളെ, എന്താ കാര്യം? ഞാൻ കൃപാസനത്തിൻ്റെ ഒരു കാശ് രൂപ നിനക്ക് തരാം, നീ നെറ്റിക്കൊട്ടിച്ച് വെക്ക്, പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം.
മാതാവ് നിൻ്റെ തലവേദന എടുത്ത് മാറ്റും, നീ പരീക്ഷയ്ക്ക് പോകുന്നു. അപ്പോൾ ഇവൾ കിടക്കുകയാണ്, ഇങ്ങനെ ഉരുണ്ട് ടാ വട്ടത്തിൽ കിടക്കുകയാണ്, തലവേദന തലപെരുത്ത് വേദനയായിട്ട് കിടക്കുകയാണ്. ഒന്നും ഓർക്കണില്ല, കണ്ണ് കാണാൻ പാടില്ല. തലവേദന എടുത്തിട്ടേ കണ്ണ് കാണാൻ പാടില്ല, ഒന്നും അക്ഷരം നോക്കിയിട്ട് തെളിഞ്ഞ് വരണില്ല, എല്ലാം ഇങ്ങനെ ബ്ലർ ബ്ലറടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവൾ എന്ത് അഡ്വക്കേറ്റ് ആയാലും അമ്മ അമ്മമാർക്ക് ഒരു കഴിവില്ലേ? എത്ര വലിയ ആൾക്കാരായാലും അമ്മ എപ്പോഴും അമ്മമാർ, ഞാൻ പറഞ്ഞ ഒന്നെങ്കിലും നിങ്ങളെ പ്രസവിക്കാൻ പോകരുത്, അതൊരു ദൈവികമായ ഏർപ്പാടാണ്. പ്രസവിക്കാൻ പോയാൽ നിങ്ങളുടനെ അമ്മയാകും. അമ്മയായാൽ നെക്സ്റ്റ് ഗോഡാണ്, ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളാണ്. അമ്മ എന്തെങ്കിലും മക്കൾക്ക് വേണ്ടി ദൈവത്തോട് പറഞ്ഞാൽ ദൈവം അപ്പം ഒപ്പിടും. എന്താ കാര്യം? അവർക്ക് കൊച്ചിനെ കൊടുത്തപ്പോൾ തന്നെ കൊച്ചിനെ ജീവിപ്പിക്കാനുള്ള അധികാരവും അവകാശവും അവർക്ക് ദൈവം എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ അമ്മയായിട്ട് ജീവിക്കണം. അല്ല വയറ്റിട്ട് അതിനെ കൊല്ലാൻ പോയി കഴിഞ്ഞാൽ ദൈവത്തിനറിയാം, നീ അമ്മയല്ല കൊലപാതകിയാണ്, രണ്ട് കുഞ്ഞുങ്ങളെ കൊന്ന ആളാണ്, ഈ അഭ്യാസം കൊണ്ട് എൻ്റെ അടുത്ത് വരരുത്, പഴയകാലം ഓർക്കണം. അതിനാണ് ഉടമ്പടിയിൽ അനുതാപം വെച്ചിരിക്കുന്നത്. അബദ്ധവശ ദൈവത്തെ അറിയാത്ത കാലങ്ങളിലുള്ള കാര്യങ്ങളെ ദൈവം റൈറ്റ് ഓഫ് ചെയ്യാനൊരു പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട് ബൈബിളിൽ.